ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ബാംഗ്ലൂരിൽ നിന്നും ചാലക്കുടിയിലേക്കുള്ള യാത്രാമധ്യേ യാത്രക്കാരന്റെ എ ടി എം കാർഡ് മോഷ്ടിച്ച് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും നാൽപ്പതിനായിരം രൂപ തട്ടിയെടുത്ത കേസിൽ സ്വകാര്യ ബസ്സിലെ ജീവനക്കാരൻ അറസ്റ്റിൽ. തിരുവല്ല കവിയൂർ ആഞ്ഞിലിത്താനം കുന്നക്കാട് കൊച്ചുകുന്നക്കാട്ടിൽ വീട്ടിൽ മുപ്പത്തേഴ് വയസ്സുള്ള ജോബിൻ മാത്യു ആണ് അറസ്റ്റിലായത്. പുനലൂരിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിലെ ക്ലീനറാണ് ഇയാൾ. ആറുമാസമായി ഒളിവിലായിരുന്ന ഇയാളെ തിരുവല്ലയിൽ നിന്നും കഴിഞ്ഞ ദിവസം പുനലൂർ പോലീസാണ് അറസ്റ്റ് ചെയ്തത്. തൃശൂർ ചാലക്കുടി മേലൂർ കുന്നപ്പള്ളി പുഷ്പഗിരി കുരിശേരി വീട്ടിൽ ജോണിനാണ് പണം നഷ്ടപ്പെട്ടത്. ഇക്കഴിഞ്ഞ ഒക്ടോബർ ഒന്നിനായിരുന്നു സംഭവം. സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് രാത്രിയിൽ ജോൺ ഭാര്യയുമൊത്ത് ബസ്സിൽ ചാലക്കുടിയിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് പോയിരുന്നു. ഒക്ടോബർ ഒന്നിന് ഇതേ ബസ്സിൽ തിരികെ വരികയും ചെയ്തു. വീട്ടിലെത്തി പരിശോധിക്കുമ്പോൾ എ ടി എം കാർഡ് ഉൾപ്പെടെ സൂക്ഷിച്ചിരുന്ന ബാഗ് കാണാനുണ്ടായിരുന്നില്ല. തൊട്ടുപിന്നാലെ ജോണിന്റെ ഫോണിലേക്ക് പുനലൂരിലെയും അടൂരിലെയും എ ടി എമ്മുകൾ വഴി നാല് തവണയായി നാൽപ്പതിനായിരം രൂപ പിൻവലിച്ചിട്ടുണ്ടെന്ന സന്ദേശമെത്തി. തുടർന്ന് ജോൺ പുനലൂർ പോലീസിൽ പരാതി നൽകി. എ ടി എമ്മിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസിന് പ്രതിയെ തിരിച്ചറിഞ്ഞു. ഇത് മനസ്സിലാക്കിയ പ്രതി ഒളിവിൽ പോവുകയായിരുന്നു. ആറുമാസം നീണ്ട അന്വേഷണത്തിനൊടുവിൽ കഴിഞ്ഞ ദിവസം പ്രതിയെ പിടികൂടുകയായിരുന്നു. അറസ്റ്റിലായ പ്രതിയെ പോലീസ് പുനലൂരിലെ എ ടി എം കൗണ്ടറിലെത്തിച്ച് തെളിവെടുത്തു.
പന്ത്രണ്ട്
പന്ത്രണ്ട് ഇരുപത്തിയാറിന് അയ്യായിരം
പന്ത്രണ്ട് ഇരുപത്തെട്ടിന്.
ഇരുപത്തെട്ടിന് കേട്ടോ. പന്ത്രണ്ട് ഇരുപത് നാൽപ്പത്.
ഇയാൾ മുൻപും ഇത്തരം കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണെന്നും പുനലൂർ എസ് എച്ച് ഒ ടി രാജേഷ് കുമാർ പറഞ്ഞു. നാട്ടുവാർത്ത, പുനലൂർ.